നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ധനവകുപ്പ് മന്ത്രിയുടെ പുതിയ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ജൂൺ മാസത്തെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് കെ വി ബാലഗോപാൽ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ജൂൺ മാസം ഇരുപതാം തീയതി മുതൽ ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ധനസഹായ വിതരണം ഉണ്ടായിരിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിലാണ് പെൻഷൻ വിതരണം നേരത്തെ ആക്കിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് ജൂൺ പത്തൊൻപതാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ ജൂൺ ഇരുപതാം തീയതി ഏവർക്കും തടസ്സങ്ങളില്ലാതെ നേരത്തെ തന്നെ പെൻഷൻ തുക കൈകളിൽ എത്തിച്ചേരുന്നത് പോലെയുള്ള തയ്യാറെടുപ്പാണ് സ്വീകരിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണം നേരത്തെ ആക്കിയതുകൊണ്ട് ഒരു പ്രദേശത്തെ പോലും ഒഴിവാക്കിയിട്ടില്ല. എല്ലാവർക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. ജൂൺ ഇരുപതാം തീയതി എന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും ഒരാഴ്ച സമയം കൂടി മന്ത്രി അനുവദിച്ചിട്ടുണ്ട്. കാരണം മുൻപും വിതരണ സമയത്ത് പറഞ്ഞ തീയതികളിൽ വിതരണം ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ഒരാഴ്ച കൂടി മന്ത്രി നീട്ടി നൽകിയിട്ടുള്ളത്. അപ്പോൾ ഏവർക്കും ഈ മാസം നേരത്തെ തന്നെ പെൻഷൻ തുക കൈപ്പറ്റാവുന്നതാണ് എന്ന സന്തോഷ വാർത്തയാണ് ഇതിനകം നമുക്ക് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് ശിശുക്ഷേമ വകുപ്പിന്റെ സഹായഹസ്തം എന്ന പേരിൽ ഒരു പദ്ധതിയുണ്ട്. മുപ്പതിനായിരം രൂപയാണ് സ്വയം തൊഴിലിന് വേണ്ടി നൽകിക്കൊണ്ടുവരുന്നത്. സർക്കാരിന്റെ ധനസഹായമായിട്ടാണ് മുപ്പതിനായിരം നൽകുന്നത്. ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്ന മുപ്പതിനായിരം രൂപ തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു സബ്സിഡി പോലെയാണ് സർക്കാർ നൽകി വരുന്നത്. സ്വയം തൊഴിലിൽ ഏർപ്പെട്ട വിധവാ സ്ത്രീകളുടെ സാമ്പത്തിക സഹായമായിട്ടാണ് ഈ തുക നൽകി വരുന്നത്. കേരളമൊട്ടാകെ എല്ലാ ജില്ലകളിൽ നിന്നും അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. അതിൽ നിന്നും നിശ്ചയിക്കപ്പെട്ടവർക്ക് ഈ ധനസഹായം എല്ലാ വർഷവും നൽകി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഓഗസ്റ്റ് മാസം വരെ നമുക്ക് അപേക്ഷകൾ അയച്ചു കൊടുക്കാവുന്നതാണ്. ഇത്തവണ അപേക്ഷ നൽകാൻ സാധിക്കാത്തവർക്ക് അടുത്ത വർഷം അപേക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. വിധവാ സ്ത്രീകളുടെ മക്കൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടില്ല എങ്കിൽ മുൻഗണന നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികളുള്ളവർക്കും മുൻഗണന നൽകുന്നുണ്ട്. പെൺമക്കൾ മാത്രമുള്ള വീടുകൾക്കും മുൻഗണന നൽകുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സഹായഹസ്തം എന്ന പദ്ധതിയിൽ ഇനിയും അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ അപേക്ഷിക്കാവുന്നതാണ്. മുപ്പതിനായിരം രൂപയാണ് ഒരു കുടുംബത്തിന് ലഭിക്കുക. അപ്പോൾ ആരും തന്നെ ഈ ഒരു അവസരം വിട്ടുകളയരുത്. ഓരോ വർഷവും സഹായഹസ്തം എന്ന പദ്ധതിയിലൂടെ നിരവധി സ്ത്രീകൾക്കാണ് ആനുകൂല്യങ്ങൾ നൽകി വരുന്നത്. ഓരോ വർഷവും ഈ പദ്ധതിയിലൂടെ അപേക്ഷകൾ ക്ഷണിക്കുന്നത് കൊണ്ട് ഈ വർഷം അപേക്ഷിക്കാൻ കഴിയാത്തവർക്ക് അടുത്ത വർഷം അപേക്ഷിക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ടാകുന്നതാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Thank.